എൻ ഇ പിയിൽ പുതിയ വിദ്യാഭ്യാസ നയപ്രകാരം നാല് വർഷ ബി എഡ് ആണുള്ളത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി പി എം ശ്രീ സ്കൂളുകളിൽ നാല് വർഷ ബി എഡ് ഉള്ളവരെയാണ് നിയമിക്കുക. ടീച്ചർ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി വർദ്ധിക്കും എന്നുള്ളതാണ്.
ഇനി സെൻട്രൽ വേണ്ടില്ല, സ്റ്റേറ്റായാലും വേണ്ടില്ല, പ്രൈവറ്റ് കൊളാബറേഷൻ ചെയ്തിട്ട് എങ്കിലും എന്ത് ചെയ്യണം, ഈ പ്രോജക്റ്റ് നടപ്പിലാക്കണം.
യെസ് യെസ് അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രാഷ്ട്രീയം ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് പി എം ശ്രീ എന്നത്. ഇപ്പോൾ എം ഒ യു സൈൻ ചെയ്തെന്ന് നമ്മളറിഞ്ഞു. കേരള കേരള വിദ്യാഭ്യാസ വകുപ്പും എം ഒ യു സൈൻ ചെയ്തതെന്ന് നമ്മളറിഞ്ഞു. എന്താണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയങ്ങളൊക്കെ അപ്പുറത്ത് മാറ്റിവെച്ച് ഇതിൻ്റെ വിദ്യാഭ്യാസ മൂല്യം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സത്യത്തിൽ പി എം ശ്രീ പ്രോജക്റ്റിൻ്റെ രാഷ്ട്രീയമായ മാനങ്ങളെക്കുറിച്ചുള്ള ഭയങ്കര ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പൊളിറ്റിക്കൽ താല്പര്യങ്ങളുണ്ട് എല്ലാ സൈഡിലും.
അതെ, തീർച്ചയായും
പക്ഷേ നമ്മൾ കുറച്ചും കൂടി ആഴത്തിൽ സീരിയസ് ആയി കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. നമ്മുടെ കുട്ടികളുടെ ഫ്യൂച്ചറിന് ഇത് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ ഇല്ലയെന്ന്, അത് ഒരു ആസ്പെക്റ്റാണ്. അത് ചർച്ച അതും ചർച്ച ചെയ്യണമല്ലോ നമ്മൾ. ഇപ്പോൾ ഒരു പ്രോജക്റ്റിനെ വെറും പൊളിറ്റിക്കൽ ആസ്പെക്റ്റോട് മാത്രം കണ്ടതിനെ നമ്മൾ നെഗേറ്റ് ചെയ്യുന്നതിന് ഒരു മറുവശവും ഉണ്ടായിരിക്കും. അപ്പോൾ പി എം ശ്രീ നമുക്കറിയാം, P M schools for rising India. അപ്പോൾ ആ പേരിൽ തന്നെ ഒരു വളർന്നു വരുന്ന ഇന്ത്യയുടെ മുഖച്ഛായ മാറാവുന്ന പതിനാലായിരത്തി അഞ്ഞൂറോളം സ്കൂളുകൾ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് പി എം ശ്രീയുടെ ഒരു ബേസിക് കോൺസെപ്റ്റ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ആസ്പെക്റ്റുകൾ കയറി വരുന്നുണ്ട്. സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അതിനകത്ത് നല്ല ടെക്നോളജി, ഇൻറ്റഗ്രേറ്റഡ് ലാബുകൾ, എല്ലാ ക്ലാസ് റൂമിലും മറ്റേ ഹൈജീൻ ഫെസിലിറ്റീസ് വേണം, ടീച്ചിങ് ഫെസിലിറ്റീസ് വേണം, കുട്ടികൾക്കുള്ള പ്ലേ, എല്ലാ ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റാണ് നേരത്തെ എൻ ഇ പി പ്രൊമോട്ട് ചെയ്യുന്ന സംഭവം തന്നെയാണ്. അങ്ങനെ ഒരു ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് അതിനകത്ത് വലിയ പ്രാധാന്യമായിട്ട് വരുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം കരിക്കുലത്തിലാണ്. കരിക്കുലത്തിലാണ് ഇഷ്യൂ വരുന്നത്. Fully implement N E P എന്ന് കൃത്യമായിട്ട് എം ഒന്റെ അകത്തുണ്ട്.
സൈൻ ചെയ്യുമ്പോൾ എഴുതിയിട്ടുണ്ട്.
സൈൻ ചെയ്യുമ്പോൾ സർക്കാർ എന്താ പറയുന്നത് എന്താണ്, ഞങ്ങൾ national education policy two thousand twenty രണ്ടായിരത്തി ഇരുപത്, അതിന് മുന്നേ ഇന്ദിരാഗാന്ധി നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഉണ്ടാക്കിയിട്ടുണ്ട്, രാജീവ് ഗാന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ്. ഈ പോളിസി എന്താണോ പ്രൊ പ്രപ്പോസ് ചെയ്യുന്നത് കംപ്ലീറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു ഭാഗം കരിക്കുലത്തിൽ വരുന്ന അവിടെ. പക്ഷേ എനിക്കവിടെ ഒരു ഇത് കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്ന സാധനമാണല്ലോ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ലെവലിൽ. അപ്പോൾ അവിടെ സ്റ്റേറ്റിനും അധികാരം ഉണ്ടോ ഇല്ലയോ, സ്റ്റേറ്റിന് റോൾ എത്രത്തോളം ഉണ്ട്, ഈ സ്കൂളിൻ്റെ കൺട്രോൾ ആരുടെ കയ്യിലാണ്, അങ്ങനത്തെ ചില ഘടകങ്ങളെ കൂടി ഇവിടെ പരിഗണിക്കേണ്ടതുണ്ട്.
യെസ് യെസ് അതെ അതെ
ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ പവർ ആർക്കായിരിക്കും, ആരാണ് ടീച്ചേഴ്സ്, ടീച്ചേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നിടത്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞാൽ എന്താണ്,
അതെ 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 എൻ ഇ പിയിൽ ഒരു ഒരുപാട് മാനദണ്ഡങ്ങൾ, ക്വാളിറ്റി ഫ്രെയിം വർക്കുകൾ, ഫോർ ഇയർ ബി എഡ് ഉള്ളവർക്കാണ് ഇത് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ.
ഉള്ളവർക്ക് മാത്രമേ ടീച്ചറാകാൻ പറ്റുള്ളൂ, ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ പവർ ആർക്കായിരിക്കും, ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ.
അതെ അതെ
ഇപ്പോൾ അതിൽ ഒരു കാര്യം പറയുന്നുണ്ട്, അഞ്ച് വർഷം കഴിഞ്ഞാൽ ഈ ബെഞ്ച് മാർക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ആരാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്, അത് ആ സ്കൂളാണ്.
മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അതെ അതെ അതെ
അഞ്ച് വർഷമാണ് ഈ ഫണ്ട് കൊടുക്കുകയുള്ളൂ. ഈ സ്കൂളുകളെ ഒരു ലൈറ്റ് ഹൗസ്, ഒരു മറ്റു സ്കൂളുകൾക്കുള്ള ഒരു എക്സംപ്ലറി ആക്കി മാറ്റുക, അങ്ങനെ ഇന്ത്യയിൽ ഒരു എല്ലാ തലത്തിലേക്കും ഇതിന് മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു ആസ്പെക്റ്റ്.
യെസ് തൊട്ടടുത്ത സ്കൂളുകൾക്കൊക്കെ മാതൃകയാക്കാൻ.
പിന്നെ കോമ്പിറ്റൻസി, അത് വളരെ പ്രധാനപ്പെട്ട ഒരു അസസ്മെൻറ്റിൽ ഇപ്പോൾ നമ്മൾ എക്സാം നടത്തിയിട്ടാണ് കുട്ടി ഉഷാറാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്.
അതെ അതെ
അതല്ല വേണ്ടത്, മിനിമം കോമ്പിറ്റൻസി. കുട്ടിക്ക് മാത്സിൽ ഇപ്പോൾ എൻ ഇ പിയിലെ ഫൗണ്ടേഷൻ സ്കൂൾ പ്രപ്പോസ് ചെയ്യുന്നത് എന്താണ്, കുട്ടിക്ക് ന്യൂമറസി ലിറ്ററസി സ്കില്ലുണ്ടാവണം.
ഇതാ വേണ്ടത്. ഫൗണ്ടേഷൻ സ്കൂൾ എന്ന് പറഞ്ഞാൽ മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ, അത് രണ്ടാം ക്ലാസ് വരെ.
അതെ,
അപ്പോൾ അതിൽ കുട്ടിക്ക് ന്യൂമറസി ലിറ്ററസി ഉണ്ടോ എന്ന് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യേണ്ടതിനുള്ള കോമ്പിറ്റൻസി ഉണ്ടോ എന്നാണ്. അത് കുട്ടിക്ക് ക- ഗുണിക്കാനും ഹരിക്കാനും കൂട്ടാനും ക- മനസ്സിലാക്കാനും ലാംഗ്വേജ് ഉപയോഗിക്കാനും കഴിയുന്നുണ്ടോ, കൂട്ടി വായിക്കാൻ അറിയുന്നുണ്ടോ?
അറിയുന്നുണ്ടോ?
ഇത് പലപ്പോഴും നഷ്ടപ്പെടുന്നുണ്ട്. ആറാം ക്ലാസ്സിലെത്തിയാൽ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എഴുതാൻ കഴിയാത്ത പ്രശ്നമുണ്ട്, വായിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ കോമ്പിറ്റൻസിയാണ് മാനദണ്ഡം അസസ്മെൻറ്റിൻ്റെ. പിന്നെ ഈ ഇതിൻ്റെ ചില കാര്യങ്ങൾ ഇപ്പോൾ യോഗ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, പിന്നെ ഫിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു കോൺസെപ്റ്റ് അകത്ത് വരുന്നുണ്ട്. അത് സ്പോർട്സ് ഇൻ്റഗ്രേറ്റഡ് ആണ്, അല്ലെങ്കിൽ കായിക കുട്ടിയുടെ ഫിസിക്കൽ എഡ്യൂക്കേഷനുമായി ഇൻ്റഗ്രേറ്റഡ് ആണ്.
സ്പോർട്സുമായി സംബന്ധിച്ച്.
അപ്പോൾ ഇതിന് ഒരുപാട് നല്ല വശങ്ങളുണ്ട്.
അതെ അതെ
പിന്നെ അകത്ത് ഇഷ്യൂ ആകുന്നത് ഇപ്പോൾ ബ്രാൻഡുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ പി എം ശ്രീ എന്ന് പറയുന്നിടത്ത് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെക്കണോ വേണ്ടയോ?
പ്രധാനമന്ത്രി.
പിന്നെ നമുക്കിതിലൊക്കെ പറയാനുള്ള സജഷൻ എന്താ വെച്ചാൽ, ആസ് വി നമ്മളൊരു സിറ്റിസൺസ് നമുക്കും ഇതിൽ അഭിപ്രായങ്ങളുണ്ടല്ലോ.
തീർച്ചയായും
നമ്മുടെ കുട്ടികളുടെ ഭാവിയാണ് വലുത്. ഇപ്പോൾ നമുക്കറിയാം, ചൈന മൂന്നാം ക്ലാസ് അല്ല ഒന്നാം ക്ലാസ് മുതൽ എ I implement ചെയ്ത് കഴിഞ്ഞു ചെയ്ത് കഴിഞ്ഞു. ഈ കുട്ടികളായിട്ടാണ് നമ്മൾ ഗ്ലോബലി നമ്മുടെ കുട്ടികൾ ഇനി കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് പരിഗണിക്കുന്നുണ്ട് മൂന്നാം ക്ലാസ് മുതൽ എ I implement ചെയ്യാൻ.
തീർച്ചയായും.
അപ്പോൾ എ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ നല്ല കപ്പാസിറ്റിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറത്തെ സ്കൂളുകളിലൊക്കെ കപ്പാസിറ്റി നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്.
അതെ
ഈവൻ നല്ലൊരു ഹൈജീൻ ഫെസിലിറ്റി ഇല്ലാത്ത സ്കൂളുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ
എയ്ഡഡ് സെക്ടറിലുണ്ട്, അൺഎയ്ഡഡ് സെക്ടറിലുണ്ട്. അതുപോലെ നല്ല I T infrastructure ഇല്ല, കുട്ടികൾക്ക് എല്ലാ ക്ലാസ് റൂമുകളിലും സംവിധാനങ്ങളില്ല. നമ്മൾ ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുകയാണ്, എവിടെയെങ്കിലും ഒരു എ സി ക്ലാസ് റൂം ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതെ അവിടെയാണ് യഥാർത്ഥത്തിൽ ഇത് പ്രസക്തമാവുന്നത്.
അതൊന്നും ഇവിടെ ഇല്ല എന്നുള്ളത് കൂടിയാണല്ലോ പ്രസക്തമാവുന്നത്.
ഇത് ഈ ഒരു പി എം ശ്രീ എന്നുള്ളൊരു പദ്ധതി എൻ ഇ പിയുമായി നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എത്ര നല്ല ബിൽഡിങ്ങുകളുണ്ട്. ഇപ്പോൾ അടുത്താണ് പത്ര പത്രങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത് ഒരുപാട് സ്കൂളുകളുടെ, ഏകദേശം നൂറിലധികം സ്കൂളുകളുടെ ഫിറ്റ്നസ് റദ്ദാക്കുകയാണ്.
യെസ്,
തദ്ദേശ സ്വയംഭരണ വകുപ്പ് റദ്ദാക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, യെസ്, ഒരു കുട്ടിക്ക് പാമ്പ് കടിയേറ്റുന്നതിന് ശേഷമൊക്കെ, യെസ്, ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാവുക, ഈ ഈ ഇതുപോലത്തെ സംഭവങ്ങൾക്ക് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇത് ഫിറ്റ്നസ് ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ അവരത് പരിശോധിക്കുന്നത്.
ആ കുട്ടി മരിച്ചതിന് ശേഷമാണ് അതിൽ ജാഗ്രമായ ഇവിടെ ഉണ്ടായത്. പാമ്പടി ഏറ്റു, പിന്നെ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടായല്ലോ.
യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്കാണ് യഥാർത്ഥത്തിൽ എൻ ഇ പിയും പി എം ശ്രീയുടെ ഈ ഒരു പ്രൊജക്റ്റും വരുന്നത്.
ഉം, അതെ അതെ അതാണ് ഇപ്പോൾ മന്ത്രിയും പറഞ്ഞുള്ളത്, നമുക്ക് ഇത്രയും വലിയൊരു ഫണ്ട് ലാപ്സ് ചെയ്യാൻ വയ്യ, ആ, അതുകൊണ്ട് നമ്മളിതിന് സൈൻ ചെയ്യുന്നു, പക്ഷെ നമ്മൾ ജാഗ്രത കാണിക്കും എന്നാണ് പറയുന്നത്.
അവിടെ ഒരു പ്രാധാന്യം ഉണ്ടോ എന്നൊരു യെസ് യെസ് യെസ്
നമ്മൾ അതിനൊന്നും സപ്പോർട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല.
യെസ് നമ്മൾക്ക്
പക്ഷെ നമ്മുടെ കോർ പോയിന്റ് സെൻട്രൽ ആവട്ടെ സ്റ്റേറ്റ് ആവട്ടെ, അപ്പോൾ ഇതിൽ തന്നെ ഇതിൻ്റെ ഫണ്ടിങ് പാറ്റേൺ നോക്കിയില്ലേ, sixty thirty sixty forty ratio.
sixty ഫോർട്ടിയാണ്.
Sixty central sponsored central sponsored സ്കീമാണ്. സിക്സ്റ്റി ഫണ്ട് ചെയ്യുന്നത് സെൻട്രാണ്, ബാക്കി ഫോർട്ടി ഫണ്ട് ചെയ്യേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്.
യെസ്
അവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് അധികാരമുണ്ടെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലായത്. എനിക്ക് അതിന് അറിഞ്ഞുകൂടട്ടോ അതിൻ്റെ എം ഒ യുയിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം. അതായത് ഈ if the government is not ready to comply, ഈ പറഞ്ഞ എൻ ഇ പി പാലിക്കാൻ in the process state government അല്ലെങ്കിൽ ഒരു സ്കൂൾ റെഡി ആയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ഫണ്ടിങ് സ്റ്റോപ്പ് ചെയ്യുമോ, എന്താ സംഭവിക്കുക? ഇതിൻ്റെ അതൊന്നും ഇതിൽ വ്യക്തതയില്ല. അപ്പോൾ വ്യക്തത കുറവുകൾ കാണുന്നുണ്ട്. We don't know what is happening. പക്ഷേ അപ്പോൾ ഇത്തരം പിടിവാശികളൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇപ്പോൾ ബ്രാൻഡ് ഉപയോഗിക്കുക, ഒരു ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ പാർട്ടിയുടെ ബ്രാൻഡ് കൊണ്ടുവരിക എന്നുള്ളൊരു താല്പര്യം ഇൻ ഹൗസ് ഉണ്ടാകാം.
തീർച്ചയായിട്ടും ഉണ്ടാവും.
പക്ഷെ അതിനപ്പുറത്തേക്ക് പരിഗണിക്കേണ്ടത് രാജ്യത്തിൻ്റെ താല്പര്യമാണ്, കുട്ടികളുടെ ഭാവിയാണ്.
നല്ലൊരു ക്വാളിറ്റി. യെസ്, തീർച്ചയായും കുട്ടികളുടെ ഭാവിയാണ്.
കുട്ടികളുടെ ഭാവി വെച്ച് നമുക്ക് കളിക്കാൻ വയ്യ. പ്രത്യേകിച്ചും നമ്മുടെ പ്രൈമറി എഡ്യൂക്കേഷനിൽ ഗവൺമെൻറ് ഫണ്ടിങ് വളരെ ഉണ്ട്. ഏതിൽ ഇപ്പോൾ സാലറി കൊടുക്കണം, അതിന് ലിമിറ്റേഷൻ ഉണ്ട്, കാരണം സർക്കാരിനകത്ത് ഫണ്ടില്ല.
അതെ,
പക്ഷെ നമ്മൾ ഏറ്റവും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു ഏരിയയും കൂടിയാണെന്ത് പ്രൈമറി എഡ്യൂക്കേഷൻ.
ഈ പ്രൈമറി എഡ്യൂക്കേഷൻ എന്നുള്ളത്.
കാരണം നാളത്തെ കുട്ടികൾ വളർന്നു വരേണ്ട പൗരന്മാർ വരേണ്ട സ്കൂളാണ് പ്രൈമറി എഡ്യൂക്കേഷൻ.
അതെ
ചൈന ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പ്രൈമറി എഡ്യൂക്കേഷനിലാണ്. ഇപ്പോൾ ഈ ആ ഒരു തരത്തിൽ സ്വാഗതം ചെയ്യേണ്ടതാണ്.
അതെ.
മറ്റ് ഹോസ്പിറ്റലൊക്കെ രണ്ട് വിഭാഗത്തു നിന്ന് ഭാഗത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും സ്വാഗതം ചെയ്യണം.
മറ്റൊരു മറ്റൊരു ഘടകം എന്നുള്ളത് ടീച്ചർ ടീച്ചർ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി വർദ്ധിക്കും എന്നുള്ളതാണ്. എൻ ഇ പിയിൽ പുതിയ വിദ്യാഭ്യാസ നയപ്രകാരം നാല് വർഷ ബി എഡ് ആണുള്ളത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി പി എം ശ്രീ സ്കൂളുകളിൽ നാല് വർഷ ബി എഡ് ഉള്ളവരെയാണ് നിയമിക്കുക. മാത്രമല്ല അവർക്ക് പ്രത്യേകമായ ക്വാളിറ്റി ഫ്രെയിം വർക്കുകൾ അൻപത് മണിക്കൂറോളം ഇൻ സർവീസ് ട്രെയിനിങ് ഉണ്ടാവും. അതിനു മുമ്പ് പ്രീ സർവീസ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഫോർ ഇയർ ബി എഡ് വരുന്നത്.
ഇതൊക്കെ ആൾറെഡി ഇല്ല സംഭവം. ട്രെയിനിങ്ങുകളൊക്കെ ഉണ്ടല്ലോ,
യെസ്, ഇൻ സർവീസ് ട്രെയിനിങ് ഉണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് ഇതിനെ അസസ് ചെയ്യുക മാത്രമല്ല, ഇതിൽ ഈ ഒരു പദ്ധതി വഴി ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
അസസ് ചെയ്യുന്നുണ്ട്, ചെയ്യുക കൂടി വരുന്നുണ്ട് എന്നർത്ഥം.
ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു ഗവൺമെൻറ് സ്കൂൾ സിസ്റ്റത്തിലൊന്നും അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയിലൊന്നും തീരെ തന്നെ ഒരു ഇൻ സർവീസ് ടീച്ചർ ട്രെയിനിങ് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമാണ്.
C B S E mandatory ആക്കിയിട്ടുണ്ട്,
സി ബി എസ് ഇ ഘടകങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ പോലും മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഇത് കൃത്യമായി നടപ്പിലാക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്.
സംശയമാണ്.
പക്ഷെ അതേസമയം പി എം ശ്രീ ഈ പദ്ധതിയിൽ പ്രകാരം ഇത്ര മണിക്കൂർ ട്രെയിനിങ്, ഇൻ സർവീസ് ട്രെയിനിങ് നിർബന്ധമാക്കപ്പെടുകയാണ്. അപ്പോൾ ടീച്ചർ ടീച്ചറുടെ ക്വാളിറ്റി വർദ്ധിക്കുകയാണ്.
അപ്പോഴേ സ്വാഭാവികമായിട്ടും ആ ഒരു ക്വാളിറ്റി ഡെലിവറി സ്റ്റുഡൻസിന് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ.
യെസ് യെസ് കോമ്പിറ്റൻസി വർദ്ധിക്കുകയാണ്.
ഓഫീസ് വർദ്ധിപ്പിക്കാനുള്ള ടീച്ചേഴ്സ് ക്വാളിറ്റി കൂടണം.
ടീച്ചറുടെ ടീച്ചേഴ്സ് ക്വാളിറ്റി കൂടുകയാണ്. ടീച്ചേഴ്സ് ക്വാളിറ്റി കൂടുന്നത് പ്രകാരം സ്വാഭാവികമായിട്ടും കുട്ടികളുടെ ക്വാളിറ്റിയും വർദ്ധിക്കും.
ഈ ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റി അസസ് ചെയ്യുന്ന പോലെ തന്നെയാണ് സ്കോഫ് അല്ലേ, school quality assessment framework.
Yes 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 അതെ, നാഷണൽ അസസ്മെൻറ്റ് അക്രഡിറ്റേഷൻ കൗൺസിൽ തീർച്ചയായും.
ഇപ്പോൾ നമ്മൾ നാക്ക് കേട്ടിട്ടുണ്ട്, കോളേജുകൾ അക്രഡിറ്റ് ചെയ്യുന്നത്. അതേപോലെ സ്കൂളുകൾക്ക് ഇനി അക്രഡിറ്റേഷൻ വരും, ഇന്ന സ്കൂൾ ടോപ്പാണ് ആ രൂപത്തിൽ.
അതെ,
അപ്പോൾ സ്കൂൾ തമ്മിലുള്ള കോമ്പിറ്റൻസി കോമ്പിറ്റൻസി വലുതാവും, കോമ്പറ്റീഷൻ വരും, ബെറ്റർ ആയിരിക്കും.
യെസ് യെസ്. മാത്രമല്ല വ്യത്യസ്തമായ ആക്രഡിറ്റേഷൻ കൗൺസിലുകളുടെ അവരുടെ കോമ്പറ്റൻസി വർദ്ധിപ്പിക്കാനുള്ള ഏജൻസികൾ ഇതിൽ പരിശോധനകൾ വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ വ്യത്യസ്ത മേഖലകളിലും ക്വാളിറ്റി സസ്റ്റെയിൻ ചെയ്യാൻ, നിലനിർത്താൻ വേണ്ടിയിട്ട് കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് നമ്മൾ ശരിക്കും കാണണം.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സെൻട്രൽ ആവട്ടെ സ്റ്റേറ്റ് ആവട്ടെ ഈ പറഞ്ഞ സാധനം നടക്കണം ഇവിടെ.
യെസ് യെസ് ഈ സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇത് നല്ലൊരു പദ്ധതിയാണ്.
അതെ അതെ, കുട്ടികളിൽ ഉണ്ടാക്കാവുന്ന ഇപ്പോൾ കേരളം നമ്പർ വൺ ആണ് എഡ്യൂക്കേഷനിൽ.
യഥാർത്ഥ യെസ്, ലിറ്ററസിയിൽ നൂറ് ശതമാനമാണ്, സാക്ഷരതയിൽ നൂറ് ശതമാനമാണ്.
ഇപ്പോൾ അതൊക്കെ കുറേയൊക്കെ ഡിസ്റ്റർബൻസ് വന്നിട്ടുണ്ട്, ഉണ്ട്
പക്ഷേ അതേസമയം ഒരുപാട് പോരായ്മകളുണ്ട്. നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു സ്മാർട്ട് ക്ലാസ് റൂം അല്ലെങ്കിൽ സ്മാർട്ട് സ്കൂൾ വരുമ്പോഴേക്ക് ആഘോഷിക്കപ്പെടുകയാണ് ഇവിടെ.
നമുക്കുണ്ട്. അതെ അതെ, നമുക്ക് തീരെ ഇല്ലാത്തതുകൊണ്ടാണല്ലോ അങ്ങനെ ആഘോഷിക്കുന്നത്,
അതെ അതെ, ഇല്ലാത്ത സംഭവമാണല്ലോ യഥാർത്ഥത്തിൽ ആഘോഷിക്കപ്പെടുക.
ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ ചെറിയ കാര്യങ്ങൾ വരെ നമ്മൾ വലിയ സംഭവമായിട്ട് ഹൈലൈറ്റ് ചെയ്യണം.
യെസ്
അത് രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്.
യെസ്
അപ്പോൾ അത് സത്യത്തിൽ നമ്മുടെ ഒരു സ്റ്റാൻഡേർഡിനെ എത്രത്തോളം ഉണ്ടെന്നാണ് അത് കാണിക്കുന്നത്.
യെസ്
അപ്പോൾ നമ്മളെ സ്റ്റാൻഡേർഡ് വർദ്ധിപ്പിക്കണം. നമുക്കിതിൻ്റെ പൊളിറ്റിക്കൽ ഡിബേറ്റ് നടക്കണം, അത് രാഷ്ട്രം നിലക്ക് അതിനകത്ത് നടക്കണം.
അതെ അതെ
അതോടൊപ്പം തന്നെ ഇനി സെൻട്രലും വേണ്ടില്ല സ്റ്റേറ്റായാലും വേണ്ടില്ല, ഇതിന് ഈവൻ പ്രൈവറ്റ് കൊളാബറേഷൻ ചെയ്തിട്ട് വേണമെങ്കിലും എന്ത് ചെയ്യണം, ഈ പ്രോജക്റ്റ് നടപ്പിലാക്കണം.
യെസ് യെസ്.
ഇനിയിപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിന് കൊളാബ് ചെയ്യുന്നില്ലെങ്കിൽ പ്രൈവറ്റ് കൊളാബറേഷൻ നോക്കിയിട്ടെങ്കിലും എന്ത് ചെയ്യണം?
പ്രൈവറ്റ് കൊള
കാരണം ഒരുപാട് കമ്പനികൾ ഇതിന് റെഡിയാവാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ മറ്റേ സി എസ് ആർ ഫണ്ടുകൾ കൊടുക്കാനോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഒരുപാട് റിച്ച് പേഴ്സൺസ് we have.
Yes പ്രൈവറ്റിൻ്റെ പദ്ധതി പറഞ്ഞപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ മുമ്പ് ഇതിന് ഉദാഹരണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ പ്രൈവറ്റ് ഫണ്ടിൻ്റെ Kozhikode Nadakkavu girls school, yes, അത് കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു സ്മൈൽ പദ്ധതി പ്രകാരം നടന്നതാണ്.
Nadakkavu girls school very very good നടന്നാണ്.
നല്ല രൂപത്തിൽ ഇപ്പോൾ ഈ പി എം ശ്രീ പദ്ധതിയിലുള്ള സ്കൂളിൻ്റെ അതേ മാതൃകയിലുള്ള ഒരു സ്കൂളാണ് നടക്കാവിൻ്റെ Nadakkavu girls higher secondary school.
പക്ഷെ അതൊരു എക്സാമ്പിളറി ആയോ?
Yes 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 മറ്റു സ്കൂളുകൾ പകർത്തുന്നതാണ് പി പി എം ശ്രീയിൽ പറയുന്ന മറ്റൊരു കാര്യം.
എന്നിട്ട് വേറെ സ്കൂളുകൾ അതിനെ പകർത്തിയോ? യെസ്, അതെ അതെ,
യഥാർത്ഥത്തിൽ ഇത് അവിടെ നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് വേറൊരു ചോദ്യം.
ഒരു ക്വസ്റ്റ്യൻ. അതെ, ഇതിന് ഒരുപാട് വേറെ ഘടകങ്ങളുണ്ട് സാറേ.
അതൊരു വളരെ ചർച്ച ചെയ്യപ്പെടുന്നതാണ്.
അതായത് നമ്മൾ വെറും ഫണ്ടിൻ്റെ വിഷയം മാത്രമല്ല, പഠിപ്പിക്കുന്ന ആളുകളുടെ ആറ്റിറ്റ്യൂഡ്, ടീച്ചേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനമാണ്.
Yes yes
ആ മണ്ഡലത്തിലെ എം എൽ എ പറഞ്ഞൊരു വാക്ക് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അവിടെ അദ്ദേഹം ഈ പ്രൊജക്റ്റ് നടപ്പിലാക്കി, എന്താ പ്രദീപ് എന്നവരുടെ പേര് തോന്നുന്നുണ്ട്.
yes Pradeep Kumar M L A.
അവിടെ പിന്നീട് ചെന്ന സമയത്ത് അവിടുത്തെ ഏതോ ക്ലാസ് റൂമിലാണോ ഇനി മൊത്തം ലാബിലാണോ സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതിനെന്തോ അഞ്ചോ പത്ത് രൂപയുടെ ബാറ്ററി ഇടേണ്ട കേസുണ്ട്, പക്ഷെ അത് ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക്, എനിക്കെല്ലാം മാറ്റാൻ പറ്റി, പക്ഷേ എനിക്ക് എൻ്റെ അധ്യാപകരെ മാറ്റാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ടീച്ചേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനമാണ്.
തീർച്ചയായും.
അവരിതിന് മാറാൻ റെഡി ആയില്ലെങ്കിൽ സ്വ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്നെങ്കിൽ അവരെ സൊസൈറ്റി അല്ലെങ്കിൽ സിസ്റ്റം മാറ്റിക്കളയും, അല്ലെങ്കിൽ അവരെ ഇമ്പ്രൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനം. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വികസനത്തിലൊക്കെ വലിയൊരു ഘടകം എന്താണ്?
യെസ്,
അത് ആരൊക്കെയാണ് അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്? അതായത് പാരൻസ് ഉണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്, നാട്ടുകാരുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, ജനപ്രതിനിധികളുണ്ട്.
ടീച്ചേഴ്സ്
ഇവരൊക്കെ ആറ്റിറ്റ്യൂഡ് മാറണം. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു ഡിസ്കഷൻ അങ്ങനെ ഒരു ഫ്രൂട്ട്ഫുൾ ഡിസ്കഷനിലേക്ക് പോകട്ടെ.
തീർച്ചയായും
കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രൈ പ്രൈമറി എഡ്യൂക്കേഷൻ, സെക്കൻഡറി എഡ്യൂക്കേഷൻ രംഗത്ത് ഒരു വലിയ മാറ്റം ഉണ്ടാക്കാനുള്ള ഒരു ചർച്ചയായിട്ട്
ചർച്ചയായി മാറുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ നിങ്ങൾ പറഞ്ഞ അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ടീച്ചേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡിനാണ് പ്രശ്നം ഉണ്ടായത്. ഒരുപാട് പി എം പി എം ശ്രീയുടെ ഒരു മോഡലല്ലേ അവിടെ നടന്നത്.
തീർച്ചയായും സംഭവിച്ചത്.
എന്നിട്ട് എന്താണ് അവിടെ സംഭവിച്ചത്? ടീച്ചേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡാണ്. യഥാർത്ഥത്തിൽ ഈ പദ്ധതിയിൽ ടീച്ചേഴ്സിനുള്ള ഒരു ഈ എംപവർമെൻറ്റ് പ്രോഗ്രാമുകളൊക്കെ വരുന്നുണ്ട്. ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
അതെ അതെ,
ഒരു ഇൻഫ്രാസ്ട്രക്ചർ മാത്രം റെഡിയായ പോരാ, ഫണ്ട് മാത്രം കിട്ടിയാൽ പോരാ, ഫണ്ടിൻ്റെ കൂടെ
തീർച്ചയായും. ഈ സ്മൈല് പദ്ധതി എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസി ലെവലിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നൂറ്റി നാൽപ്പത് സ്കൂൾ ഉണ്ടായിരുന്നു.
അതെ. പക്ഷെ അതിന് അത് അവിടെ നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നമാണ്. സി എസ് ആർ ഫണ്ടും മറ്റതും കൂടി വേണം.
ആ യെസ്, അതും കൂടി വരുമ്പോഴാണ്.
സി എസ് ആർ ഫണ്ടും കേരള ഗവൺമെൻറ് കൂടി കൈകോർത്തിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കേണ്ടത് ഇരുന്നത്.
അതെ അതെ അതെ, അത് ഫണ്ട് കൂടെ കൊണ്ടുവരാൻ കൃത്യമായിട്ട് ലാപ്സ് ചെയ്യാതെ കൊണ്ടുവരാൻ കപ്പാസിറ്റിയുള്ള ടീം വേണം.
ടീം ഇവിടെ ഇല്ല എന്നുള്ളതാണ്.
അപ്പോൾ കാരണം അതിന് വേണ്ട പ്രൊജക്ഷൻ ചെയ്യണം, ഡി പി ആർ ഉണ്ടാക്കണം, ഫിനാൻഷ്യൽ ഫീസിബിലിറ്റി ഉണ്ടാക്കണം.
യെസ് യെസ് തീർച്ചയായും.
അങ്ങനെ അപ്പോഴാണ് നമ്മുടെ കമ്പനികൾ ഫണ്ട് തരുള്ളൂ.
യെസ്
ആ തരത്തിലേക്ക് നമ്മുടെ ഇതിനകത്ത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം കൂടി മാറുമ്പോഴേ അത് വർക്കബിൾ ആവുള്ളൂ.
യെസ് യെസ് മൂന്നാമത്തെ ഒരു കാര്യമുള്ളത് ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനാണ്. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ കേരളത്തിൽ എത്രത്തോളം ഉണ്ട്, പി എം ശ്രീ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ കേരളത്തിൽ എത്രത്തോളം നടപ്പിലാവും എന്നുള്ളതാണ്.
കേരളത്തെ സംബന്ധിച്ചോളം ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഒരു വളരെ മുന്നിലല്ലേ?
വളരെ വള വളരെ മുന്നിലാണ്, തീർച്ചയായും.
കാരണം ജെൻഡർ ബേസിലായാലും ഇപ്പോൾ ഡിഫറെൻ്റ്ലി ഏബിൾഡായ കുട്ടികളാണെങ്കിലും ഒക്കെ പിന്നെ അല്ലേ പിന്നെ മുന്നിലാണ്.
അതെ, മുന്നിലാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ പി ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ ഒരുപാട് ഫണ്ടുകൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. അത് വലിയൊരു ഘടകമാണ്.
യെസ്, ആ
മാത്രമല്ല ജെൻഡർ വുമൺ എംപവർമെൻറ്റിന് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികൾ സെൻട്രൽ ഗവൺമെൻറ്റിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പദ്ധതികളൊക്കെ നമുക്ക് പി എം ശ്രീ വഴി ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത് വളരെ ഒരു
ഫണ്ട് വരുന്നത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോഴാണ് അത് അറിയുന്നത്. ഇപ്പം എൻ്റെ നാട്ടിൽ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ക്യാമ്പയിൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി പറയണതെന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് ശതമാനം ഫണ്ട് വിനിയോഗിച്ചിട്ടുള്ളൂ എന്നാ. അപ്പോൾ ഈ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഫണ്ട് സാധാരണക്കാർക്ക് കിട്ടുന്ന ഫണ്ട് ലാപ്സായി പോയി.
അതെ
ലാപ്സായി പോകുന്നതിൻ്റെ കാരണങ്ങൾ ആവശ്യമായ സമയത്ത് അതിൻ്റെ റിപ്പോർട്ട്, അതിൻ്റെ പ്ലാന്, അതിൻ്റെ എസ്റ്റിമേഷൻ ഇതൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ്.
റിപ്പോർട്ട് ചെയ്യുന്നില്ല
അപ്പോൾ സത്യത്തിൽ ഫണ്ട് അത് എവിടെ എല്ലായിടത്തും ഉണ്ട് ആവശ്യം അപ്പോൾ മനസ്സിലാവും നമുക്ക്.
തീർച്ചയായും.
ഇതാവശ്യമായൊരു ഒരു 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 ബ്യൂറോക്രറ്റിക് ലെവലുള്ള ഒരു എഫിഷ്യൻസി വർദ്ധിപ്പിച്ചാൽ മാത്രമാണ് അത് നടക്കുള്ളൂ.
യെസ്, പക്ഷെ അതിൽ ചില രാഷ്ട്രീയ കളികളും ഉണ്ടാകുമെന്നുള്ളത് വേറൊരു കാര്യമാണ്.
ഈ ഫണ്ട് കൊണ്ടുവരാൻ ഉണ്ടാകാൻ താല്പര്യമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് മനുഷ്യൻ അതുണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്, പൊളിറ്റിക്സും ഉണ്ട്, പൊളിറ്റിക്സും ഉണ്ട്.
അതെ അതെ, അതിൻ്റെ ഒരു പൊളിറ്റിക്സാണ്. എല്ലാത്തിലും പൊളിറ്റിക്സും പൊളിറ്റിക്സൊക്കെ വരുന്നുണ്ട് തീർച്ചയായും.
പക്ഷെ അതൊക്കെ മാറ്റി വെച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ചാണ്. കാരണം ഇവരിപ്പോൾ ഇപ്പോൾ നമ്മുടെ സീനിയർ ലെവലിലുള്ള ആൾക്കാർ കരുതുന്ന, അവർ കരുതുന്നുണ്ടാവും, പക്ഷെ കരുതാത്തതുണ്ടാവും. വരാൻ പോകുന്ന എഡ്യൂക്കേഷൻ്റെ ഫ്രെയിം വർക്ക് നമുക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യാവുന്നിടത്തേക്കല്ല പോകുന്നത്.
Yes
പ്രത്യേകിച്ച് എ I integration വരുന്നത് കൂടി we can't expect what will happen. അപ്പോൾ ആ തരത്തിലേക്ക് നമ്മുടെ കുട്ടികളെ നമുക്ക് വളർത്താൻ കഴിയണം. അവർക്ക് മിനിമം കോമ്പിറ്റൻസി ഉണ്ടാക്കണം. മിനിമം അവർക്ക് ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴും എന്താ നമ്മൾ എൻ്റെ കുട്ടി പഠിക്കുന്നുണ്ട് സ്കൂളുകളിൽ, അവരൊക്കെ പഠിക്കുന്നത് സബ്ജക്റ്റാണ്.
yes
ഈ നോളജ് ഒരുപാട് റോട്ട് ലേണിംഗ് ആണ്, പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാണാതെ പഠിക്കുകയാണ്, കുട്ടിക്ക് എന്താ തന്നെ അറിയില്ലത്.
yes
അപ്പോൾ അവിടെ അതിന് പകരം വേണ്ടത് കുട്ടിക്ക് ക്രിട്ടിക്കൽ തിങ്കിങ്, അവിടെയാണ് ഈ കോമ്പിറ്റൻസി വരിക.
yes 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 emotional
ഒരു ഒരു വിഷയത്തെ എങ്ങനെ സമീപിക്കണം എന്നുള്ള രീതികൾ, ക്രിയേറ്റീവ് തിങ്കിങ്, ഇതൊക്കെ ഇമോഷണൽ ഇൻ്റലിജൻസ്, ഇത്തരം കാര്യങ്ങളും കൂടി നമ്മുടെ ക്ലാസ് റൂമിനകത്ത് കൊണ്ടുവരണം.
കൊണ്ടുവന്നാലാണ് അപ്പോൾ അതൊരു
അതൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്, പി എം ശ്രീക്കകത്ത് എൻ ഇ പിയിൽ അതൊക്കെ പറയുന്നുണ്ട്.
പുതിയ പുതിയ എൻ ഇ പി പ്രകാരം
പക്ഷേ അതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഏതും കൂടി ഡെവലപ്പ് ചെയ്യണം. ടീച്ചേഴ്സ്, ആ സ്റ്റേക്ക് ഹോൾഡേഴ്സ് കമ്മ്യൂണിറ്റി കംപ്ലീറ്റ് ആ തരത്തിലേക്ക് ഇതൊക്കെ വളരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ടീച്ചേഴ്സ് എല്ലാ എല്ലാ മേഖലയിലും കൂടി ഇത് വളരേണ്ടതുണ്ട്. യെസ്, തീർച്ചയായും.